മനസ്സിരുത്തണം, മനസ്സിലാക്കണം. എത്രയോ ആളുകൾ, നമ്മെപ്പോലുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, സാധിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ സംഘടനാ പ്രവർത്തകർ, വിഖായന്റെ ആളുകൾ ചെയ്തത് എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവിൽ നിന്ന് വലിയ പ്രതിഫലമുണ്ട്. ആ പ്രതിഫലം പ്രതീക്ഷിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി നാം എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്നു. പിറ്റേ ദിവസം അതിനുവേണ്ടി രംഗത്തിറങ്ങി പ്രവർത്തിച്ച നമ്മുടെ വയനാട്ടുകാരനായ മൊയ്തീൻകുട്ടി യമാനിയാണ് ആദ്യമായിട്ട് ഇവിടുന്ന് തങ്ങളുടെ കയ്യിൽ നിന്ന് സ്വീകരണം വാങ്ങിയത്. അത് ഒരഭിമാനമായി കാണുന്നുവെങ്കിലും മറ്റൊരു ഭാഗം ചിന്തിക്കുകയാണെങ്കിൽ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. കാരണം കുടുംബത്തെ പോലും മന നോക്കാതെ കണ്ട്, ചിന്തിക്കാതെ കണ്ട്, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കാതെ കണ്ട് നമ്മുടെ സംഘടനയുടെ പ്രവർത്തകന്മാർ ദിവസങ്ങളോളം മേപ്പാടിയിലും ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടത്തിയതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. അത്രയും വലിയതായ ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ആ ദുരന്തത്തിന് ഏതെല്ലാം നിലക്ക് സഹായം ചെയ്യാൻ സാധിക്കുമോ ആ നിലക്കെല്ലാം നമ്മുടെ കുട്ടികൾ സേവനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ തന്നെ എനിക്ക് ഉദ്ദേശിച്ച മാതിരി എപ്പോഴും സ്ഥലത്ത് എത്തിപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിലും ഉത്തരവാദപ്പെട്ട ആളുകളെ വിളിച്ചുകൊണ്ട് ഞാൻ ചോദിക്കാറുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് ഇടക്കിടക്കൊന്ന് മാറി അവർക്കും വീടും കുടുംബവും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരുടെ പോയി വരാനുള്ളതായിരിക്കുന്ന അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. ഏതെങ്കിലും ആവട്ടെ, വയനാട്ടുകാർ എന്നുള്ളതല്ല, മറ്റുള്ള ജില്ലക്കാരും ഈ വിഷയത്തിൽ പങ്കുചേർന്നു എന്ന് വരുമ്പോൾ ഒരു വലിയ സഹായമാണ് എല്ലാവരും ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. പല സന്നദ്ധ പ്രവർത്തകരും അവിടെ രംഗത്തിറങ്ങി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ വിഖായയുടെ പ്രവർത്തനം പലപ്പോഴും എടുത്തു പറയേണ്ടതുണ്ട്. അത് അവിടെ പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു അതിനെല്ലാം അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാൻ മാത്രമാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.